എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി പുറത്തുനിന്ന് ജോബിൻസ് എന്ന് പറയുന്ന കെ എസ് യുവിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കളെ അടക്കം ക്യാമ്പസിനകത്തേക്ക് കൊണ്ടുവരികയും എസ് എഫ് I നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തെ അലങ്കോലപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയും പുറത്തുനിന്നെത്തിയ ആളുകളെ ആ ക്യാമ്പസിനകത്തേക്ക് അങ്ങനെ പ്രവേശിപ്പിക്കാൻ വേണ്ടി കഴിയില്ല എന്ന് നിലപാടെടുത്തതിൻ്റെ, അവിടെ യൂണിയൻ അടക്കം നിലപാടെടുത്തതിൻ്റെ ഭാഗമായി പുറത്തുനിന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ ഗുണ്ടകളടക്കം മണ്ഡലം പ്രസിഡന്റ് അടക്കം ക്യാമ്പസിനകത്തേക്ക് കടന്നു വരികയും നമ്മുടെ ക്യാമ്പസിനകത്തെ എസ് എഫ് ഐയുടെ യൂണിറ്റ് പ്രസിഡന്റ് അടക്കമുള്ള അഭിജിത്ത് അഭിജിത്തിനെ അഭിജിത്ത് പോലെയുള്ള സഖാക്കളെ ക്രൂരമായി മർദ്ദിക്കുകയും ആണ് ചെയ്തിട്ടുള്ളത്.
എസ് എഫ് ഐയുടെ പ്രതികരണമാണ്. കാര്യവട്ടം ക്യാമ്പസിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ ഇപ്പോൾ മാധ്യമങ്ങളെ കാണുന്നു. തത്സമയ സംപ്രേഷണം.
മാത്രമല്ല, ഇവർ ഹോസ്റ്റലിലേക്ക് കടന്നു വരികയും വിദ്യാർത്ഥികളുടെ റീഡിംഗ് റൂം അടിച്ചു തകർക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അതിനെ ഒന്ന് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അവിടെ യൂണിറ്റ് കമ്മിറ്റിയുടെ സെക്രട്ടറി ഇന്നലെ തന്നെ മാധ്യമങ്ങളെ കണ്ട് ഇതിൻ്റെ വിശദാംശങ്ങൾ സൂചിപ്പിച്ചതാണ്. പക്ഷേ കെ എസ് യുക്കാർ പറയുന്ന കള്ളങ്ങളെ പ്രചരിപ്പിക്കാൻ തയ്യാറാകുന്ന നമ്മുടെ മാധ്യമങ്ങൾ അവിടെ എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് പോലും തിരക്കാൻ വേണ്ടി തയ്യാറാകുന്നില്ല. നിരന്തരമായി കെ എസ് യുയുടെ സംസ്ഥാന കെ എസ് യുവിൻ്റെ സംസ്ഥാന ഭാരവാഹികളടക്കം സൂചിപ്പിക്കുന്നത് ക്യാമ്പസിനകത്ത് ഇടിമുറി ഉണ്ട് എന്നതാണ്. നമുക്ക് ഇപ്പോൾ ഇവിടെ പങ്കെടുക്കുന്ന ഇവിടെ വന്നിട്ടുള്ള മാധ്യമങ്ങളടക്കം ക്യാമ്പസിലേക്ക് പോയാൽ നമ്മുടെ ഹോസ്റ്റലിനകത്തേക്ക് കടന്നു പോകാൻ കൃത്യമായി തയ്യാറാവണം. അവിടെ ഇടിമുറിയോ അങ്ങനൊരു സംവിധാനമോ ഇല്ല എന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ നിരന്തരമായി കാലാകാലങ്ങളായി എസ് എഫ് ഐ ഇടിമുറിയിൽ വിദ്യാർത്ഥികളെ മർദ്ദിക്കുന്നു എന്നുള്ള രൂപത്തിലേക്ക് കാലാകാലങ്ങളായി ഇങ്ങനെ പടച്ചുവിടുന്ന കുപ്രചരണങ്ങളെ മാധ്യമങ്ങൾ പോലും പലപ്പോഴായി ഏറ്റെടുക്കുന്നുണ്ട്. എസ് എഫ് ഐയുടെ അനുകൂലമായ അല്ലെങ്കിൽ എസ് എഫ് ഐ ചെയ്യാത്ത കാര്യങ്ങളെ പ്രചരിപ്പിക്കാൻ തയ്യാറാകുന്ന മാധ്യമങ്ങൾ നമുക്ക് ഇതിനകത്തുണ്ടായ സത്യാവസ്ഥ പോലും പ്രചരിപ്പിക്കുവാനോ
കാര്യവട്ടം ക്യാമ്പസിൽ നടന്ന അതിക്രമവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മാധ്യമങ്ങളെ കാണുകയാണ് അവിടെ എസ് എഫ് ഐ ഭാരവാഹികൾ. ക്യാമ്പസിൽ ഇടിമുറി എന്ന ഒന്നില്ല, മാധ്യമങ്ങൾ കള്ളം പ്രചരിപ്പിക്കുകയാണ്, കെ എസ് യു കള്ളം പറയുന്നു, ആ കള്ളം ഏറ്റെടുക്കുകയാണ് മാധ്യമങ്ങളെന്ന ഗുരുതരമായ ആരോപണമാണ് അവിടെ എസ് എഫ് ഐ ഭാരവാഹികൾ ഉയർത്തുന്നത്.